ഉമ്മ എന്നെ കൊല്ലും എന്ന രസകരമായ ക്യാപ്ഷനോടെ നസ്രിയ നസീം പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മുടി മുറിച്ച് പുത്തൻ ലുക്കിലാണ് നസ്രിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. മുറിച്ച മുടി കയ്യിൽ പിടിച്ച് പോസ്റ്റ് ചെയ്യുന്ന ഒരു ചിത്രവും പുത്തൻ ലുക്കിലുള്ള ഒന്നിലേറെ ചിത്രങ്ങളുമാണ് താരം ഇൻസ്റ്റഗ്രാം പോസ്റ്റായി പങ്കുവച്ചിട്ടുള്ളത്. മുടി എത്രത്തോളം മുറിച്ചെന്ന് കാണിക്കുന്ന രീതിയിൽ ബാക്കിയുള്ള മുടിയുമായി നിൽക്കുന്ന ചിത്രങ്ങളും പുതിയ ഹെയർ സ്റ്റൈലിന് ശേഷമുള്ള ഫോട്ടോകളും ഒക്കെ ഒരുമിച്ചാണ് നടി പോസ്റ്റ് ചെയ്തത്. എന്നാൽ മുടി മുറിച്ചത് കാരണം തന്റെ ഉമ്മയുടെ പ്രതികരണം അതിഭീകരമായിരിക്കുമെന്നാണ് ക്യാപ്ഷനിലൂടെ നസ്രിയ സൂചിപ്പിക്കുന്നത്. ഉമ്മ ചിലപ്പോൾ എന്നെ കൊല്ലുമെന്നും അതോ അല്ലെങ്കിൽ നിന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞ് മുടി മുറിച്ച ആളെയും നസ്രിയ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പം എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ എന്നുകൂടി നടി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നസ്രിയ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച പുതിയ ഈ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സ്വന്തം മുടി മുറിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലെന്നാണോ ഇതിലൂടെ നസ്രിയ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുകയാണ് ആരാധകർ. ഉമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും നസ്രിയയ്ക്ക് ഷോർട്ടായിട്ടുള്ള മുടി തന്നെയാണ് നല്ലത്. ഇപ്പോഴത്തെ ലുക്കിൽ ട്രാൻസ് എന്ന സിനിമയിലെ കഥാപാത്രമായി തോന്നുന്നുണ്ട്. fahadh faasil മൊട്ടയടിച്ച് മാസ് കാണിക്കുമ്പോൾ നീ മുടി വെട്ടി ക്യൂട്ട് കാണിക്കുന്നു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് നസ്രിയയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം യുവ നടിമാരിൽ ഏറ്റവും അധികം ആരാധകരുണ്ടെങ്കിലും സിനിമയിൽ നിന്നും ഗ്യാപ്പ് എടുത്ത് മാറി നിൽക്കുകയായിരുന്നു നസ്രിയ നസീം. നടൻ fahadh ഫാസിലുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് നസ്രിയ അഭിനയ ജീവിതത്തിന് വലിയ ഇടവേളകൾ എടുക്കുന്നത്. ഇടയ്ക്ക് തിരിച്ചുവരവ് നടത്താറുണ്ടെങ്കിലും സെലക്റ്റീവായ സിനിമകളാണ് നസ്രിയ ചെയ്യാറുള്ളത്. ഇടയ്ക്ക് തെലുങ്കിലും നസ്രിയ ചുവടുറപ്പിച്ചു. അതേസമയം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള നസ്രിയ അതിലൂടെ പങ്കുവെക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ് നസ്രിയയും fahadh ഫാസിലും തമ്മിൽ ഇഷ്ടത്തിലാകുന്നത്. അങ്ങനെ 2014-ലാണ് താരങ്ങൾ വിവാഹിതരാകുന്നത്. ഈ വർഷം ഓഗസ്റ്റ് 21-ന് ഇരുവരും 10ാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. അതേസമയം നസ്രിയ ഇടയ്ക്ക് സിനിമകളിൽ നിന്നും ഗ്യാപ്പ് എടുത്തിരുന്നുവെങ്കിലും വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. 2022-ൽ തെലുങ്കിലാണ് നസ്രിയ അവസാനമായി അഭിനയിച്ചത്. ശേഷം 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാളത്തിൽ അഭിനയിക്കുകയാണ് നസ്രിയ. ഇപ്പോൾ ഏറ്റവും പുതുതായി ബേസിൽ ജോസഫിനൊപ്പം അഭിനയിച്ച സൂക്ഷ്മദർശിനി എന്ന സിനിമയാണ് വരാനിരിക്കുന്ന നസ്രിയയുടെ പുതിയ ചിത്രം. രണ്ടാഴ്ച മുൻപാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിലേക്ക് കടന്നത്. ട്രാൻസ്, മണിയറയിലെ അശോകൻ, തെലുങ്ക് ചിത്രം അണ്ടേ സുന്ദരാഗിനി എന്നീ ചിത്രങ്ങളിലാണ് അവസാനമായി നസ്രിയ അഭിനയിച്ചത്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് താരത്തിന്റെ ഇപ്പോഴത്തെ മടങ്ങിവരവ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.